ഈ തരത്തിലുള്ള അഭ്യൂഹങ്ങൾ കുറച്ച് നാളുകളായി നമ്മുടെ രാഷ്ട്രീയ മണ്ഡലത്തിലുണ്ട്. ശശി തരൂർ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നു, കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ ശ്രമിക്കുന്നു. സ്വാഭാവികമായി നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ സതീശനും രമേശ് ചെന്നിത്തലയും ഒക്കെ മുഖ്യമന്ത്രിമാരാകാൻ തയ്യാറായിരിക്കുന്നു. ഈ തരം അഭ്യൂഹങ്ങൾ സ്വാഭാവികമായി കേവലമായി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള സാഹചര്യങ്ങളിൽ നിന്ന് ഉരുത്തിരിയുന്നതാണ്. അതിനെ ഒരിക്കലും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനാവുകയില്ല. എന്നാൽ ഇപ്പോഴത്തെ യഥാർത്ഥത്തിൽ Kerala ത്തിലെ കോൺഗ്രസിന്റെ സാഹചര്യം പരിഗണിക്കുമ്പോൾ ഞാൻ വ്യക്തിപരമായും എനിക്കറിയാവുന്ന ഒരു പരിസരം വെച്ചുകൊണ്ട് കെ സി വേണുഗോപാൽ Kerala ത്തിൽ വന്ന് കളം പിടിച്ച് ഒരു മുഖ്യമന്ത്രിയാകാനായി ശ്രമം നടത്തുന്നതിന്റെ ഭാഗമാണ് ഈ തരത്തിലുള്ള മുന്നൊരുക്കങ്ങൾ എന്ന് വിചാരിക്കുന്ന ഒരാളല്ല ഞാൻ. കാരണം കെ സി വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാരമ്പര്യം അറിയാം. അദ്ദേഹത്തിന് അർഹിക്കുന്ന, ഞാൻ അങ്ങനെ തന്നെ പറയുന്നു, അർഹിക്കുന്നതിനേക്കാൾ വലിയ ഒരു സ്ഥാനം അദ്ദേഹത്തിന് ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയിൽ കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം സംഘടനയുടെ ഇപ്പോൾ ഇരിക്കുന്ന ജനറൽ സെക്രട്ടറിമാരിൽ ഒരർത്ഥത്തിൽ പറഞ്ഞാൽ സംഘടനയുടെ ചുമതലയുള്ള ആ പ്രവർത്തനം ഏറ്റവും ഉത്തരവാദിത്തമായി നടത്താൻ നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഒരു നേതാവെന്ന രീതിയിൽ അദ്ദേഹത്തിന് ദേശീയ പ്രാധാന്യമുണ്ട്. അങ്ങനെ ഒരു ദേശീയ പ്രാധാന്യവും ദേശീയമായ ഒരു സ്ഥാനവും ഒരു ഇടവും ഉള്ള ഒരു ഒരു കെ സി വേണുഗോപാലിന് Kerala ത്തിലെ മുഖ്യമന്ത്രിയായി വന്ന് ഇവിടെ വന്ന് ഒരു പ്രതിസന്ധി ഉണ്ടാക്കി പാർട്ടിക്കകത്തൊരു പ്രത്യേക വിഭാഗമുണ്ടാക്കി നേരത്തെ പോലെ I U എയോ അല്ലെങ്കിൽ ജിയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പേര് പറഞ്ഞ് വി എന്നോ ഒക്കെ പറഞ്ഞ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് ഇവിടെ ഒരു ഇടം പിടിക്കാനുള്ള ഒരു ശ്രമമാണെന്ന് കരുതാൻ എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഞാൻ ഒട്ടും കണക്കുകൂട്ടുന്നതുമില്ല. പിന്നെ അത് പറയാനുള്ള സാഹചര്യമുണ്ട്. ഇവിടെ നേരത്തെ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ എക്കാലവും ഈ തരത്തിൽ വ്യക്തി കേന്ദ്രീകൃതമായ ഗ്രൂപ്പുകൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് പരമമായ സത്യമാണ്. അതിനെക്കുറിച്ച് കോൺഗ്രസ്സുകാർക്ക് ബോധ്യമുണ്ട്. പക്ഷേ ഇവിടെ ഇപ്പോഴത്തെ ഇന്നത്തെ പൊളിറ്റിക്കൽ സാഹചര്യത്തിൽ ഇവിടെ ജേക്കബ് ജോർജ് പറഞ്ഞു Kerala കോൺഗ്രസിനെ പുറത്തു ചാടിച്ചതുകൊണ്ട് കോൺഗ്രസിന് വലിയ പരാജയം ഉണ്ടായി. ഞാൻ ചോദിക്കുന്നു, അതിനുശേഷമാണല്ലോ ഇവിടെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നു, അതിനുശേഷമാണല്ലോ ഇവിടെ ചില ഉപതെരഞ്ഞെടുപ്പുകൾ നടന്നത്. അവിടെ ഒന്നും ഈ ഒരൊറ്റ കാരണത്താൽ കോൺഗ്രസിന് വലിയ വീഴ്ചയോ തകർച്ചയോ ഉണ്ടായതായിട്ട് എൻ്റെ ബുദ്ധി എന്നെ പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് Kerala കോൺഗ്രസിനെ പുറത്താക്കി എന്ന് പറയുന്ന ആ പാദപ്രയോഗം തന്നെ തെറ്റാണ്. അവർ തന്നെ ആത്മപരിശോധന നടത്തട്ടെ. അവസരവാദപരമായ ഒരു രാഷ്ട്രീയം കളിച്ചതുകൊണ്ടാണ് കെ എം മാണിയുടെ പാരമ്പര്യത്തിലുള്ള Kerala കോൺഗ്രസ് ഇപ്പോൾ എവിടെ എത്തി നിൽക്കുന്നു. അത് Kerala കോൺഗ്രസ് ഇപ്പോൾ മന്ത്രിയായി അവിടെ ആയല്ലോ എന്നൊക്കെ പറയുന്ന വലിയ അഭിമാനത്തോടുകൂടി കാണുന്നവരൊന്നുമല്ല Kerala ത്തിലെ പൊതുസമൂഹം. എങ്ങനെയാണ് അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്? എന്തിനു വേണ്ടിയാണ് അവർ ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്? ആത്മാർത്ഥമായി അവർക്ക് ഇടതുപക്ഷമായി ഒത്തുചേരാൻ പോകുന്ന ഒരു പാരമ്പര്യമുള്ള പാർട്ടിയാണോ അത്? അത് കെ എം മാണിയുടെ ഒരു ആത്മാവ് പോലും പൊറുക്കുന്ന ഒരു ബന്ധമാണോ അവരുണ്ടാക്കിയിരിക്കുന്നത് ആണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവിടെയാണ് അവസരവാദപരമായ രാഷ്ട്രീയ കൂട്ടുകെട്ടിലേക്ക് പോയി അധികാരത്തിന് വേണ്ടി കടിപിടി കൂടി ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥാനം എന്നതിൽ കവിഞ്ഞ് അതിനകത്തൊരു രാഷ്ട്രീയ ധാർമ്മികതയില്ല, രാഷ്ട്രീയ സദാചാരമില്ല എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിക്ക് ആ ഒരു കാരണം കൊണ്ട് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊക്കെ പരാജയമുണ്ടായി, ഇനിയും ഉണ്ടാകുമെന്ന് പറയാൻ, പ്രവചിക്കാൻ ഞാൻ എന്തായാലും തയ്യാറല്ല.
ശരി
അവരെ തീർച്ചയായും നമ്മൾ ഉൾക്കൊണ്ടു പോകേണ്ട ഒരു പാർട്ടി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ്സുകാർക്ക് ഇപ്പോഴും അഭിപ്രായ വ്യത്യാസമില്ല. ആ കാര്യത്തിൽ ഒരു തെറ്റും ആരെ ആരെക്കുറിച്ചും പറയുന്നില്ല. അവർ കോൺഗ്രസിന്റെ ഭാഗമായി അല്ലെങ്കിൽ കോൺഗ്രസിന്റെ നേതൃത്വമുള്ള മുന്നണിയിൽ നിൽക്കേണ്ട പാർട്ടിയാണ് എന്ന് ഇന്ന് കോൺഗ്രസ്സുകാരും കോൺഗ്രസിനെ എതിർക്കുന്നവരും സമ്മതിക്കുന്നുണ്ട്.
ശരി
അവർക്ക് ഒരു കാരണവശാലും ജനറ്റിക് ആയിട്ടോ ജൈവപരമായിട്ടോ ഒരു ബന്ധം സി പി എമ്മിന്റെ മുന്നണിയുമായി ഉണ്ടാക്കാൻ സാധ്യമല്ല എന്നുള്ളത് ഒരു പച്ചയായ പരമാർത്ഥമാണ്.
ശരി
ഒരു കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. അതുകൊണ്ട് ഇവിടെ ഈ കെ സി വേണുഗോപാൽ കളിക്കുന്നത് ഒരു പ്രത്യേകമായ ഗ്രൂപ്പ് സമവാക്യമുണ്ടാക്കി അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാനാണ് എന്ന് പറയുന്നതൊക്കെ വെറും ഒരു സാങ്കല്പികമായിട്ടുള്ള ചില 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 ക്രിയകളാണ് എന്ന് മാത്രമേ അതിനെക്കുറിച്ച് കാണാനുള്ളൂ. ഇവിടെ ഇപ്പോൾ നേരത്തെ ഈ കോൺഗ്രസിന്റെ പ്രതിനിധിയായി പറഞ്ഞ ആൾ പറഞ്ഞ ആ ഒരു വികാരവുമായി ബന്ധപ്പെടുത്തി പറയാൻ, ഇപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ച്, Kerala ത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ച് മുഴുവൻ ശക്തിയും ഏകീഭവിച്ചുകൊണ്ട് അവർ ഒറ്റക്കെട്ടായി നിൽക്കുന്നത് നിലവിലുള്ള ഭരണ സമ്പ്രദായത്തെ എത്രയും വേഗം തൂത്തെറിയണം എന്ന കാര്യത്തിലാണ്.
ശരി.
അത് ഏതെല്ലാം തരത്തിൽ അതിനെ മറ്റ് ദിശയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിച്ചാലും, ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങളിൽ ശ്രദ്ധ മാറ്റാൻ ശ്രമിച്ചാലും, കോൺഗ്രസ് യൂത്ത് കോൺഗ്രസിന്റെ ഘട്ടത്തിലായാലും കെ എസ് യുവിന്റെ ലെവലിലായാലും മഹിളാ കോൺഗ്രസിന്റെ ലെവലിലായാലും കെ പി സി സി ആണെങ്കിലും നാല് പേരും ഈ കാര്യത്തിൽ ഏകാഭിപ്രായത്തോടെ ഏക മനസ്സോടുകൂടെ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ന് Kerala ത്തിൽ നിൽക്കുന്നത് എന്നാണ് എനിക്ക് വിശ്വസിക്കാൻ ഇഷ്ടം.
ശരി.